ആഴ്ചകൾക്കുള്ളിൽ വണ്ണം കുറയാൻ കൊറിയൻ ഡയറ്റ്. ശരീരഭാരം കുറച്ച് സ്ലിം ആകാൻ പാടുപെടുന്നവരാണ് പലരും. അതുകൊണ്ട് തന്നെ വണ്ണം കുറയാനുള്ള എന്ത് മാർഗത്തെക്കുറിച്ച് കേട്ടാലും ആളുകൾ അത് പരീക്ഷിക്കാനും തയ്യാറാകും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന കൊറിയൻ ഡയറ്റായ സ്വിച്ച് ഓൺ ഡയറ്റ് അത്തരത്തിലൊരു ഡയറ്റാണ്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. ഒബിസിറ്റി എക്സ്പേർട്ടായ ഡോക്ടർ പാർക്ക് യോങ് വ്യൂ ആണ് ഈ ഡയറ്റിന്റെ കണ്ടുപിടുത്തക്കാരൻ. പേശികൾക്ക് കേടുപാടുകൾ സംഭവിക്കാതെ കൊഴുപ്പിനെ അലിയിച്ചു കളയുമെന്നതാണ് ഈ ഡയറ്റിന്റെ പ്രത്യേകതയത്രേ. കുടലിന്റെ ആരോഗ്യത്തിന് പ്രത്യേക ഊന്നൽ നൽകുന്ന ഇടയ്ക്കിടെ ഉപവാസമെടുക്കലും ഒപ്പം പ്രോട്ടീൻ സമ്പന്നമായ ഭക്ഷണങ്ങൾ എന്നിവയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഈ ഡയറ്റിന്റെ ക്രമം. നാലാഴ്ച കൊണ്ടാണ് ഡയറ്റ് പൂർത്തിയാക്കുന്നത്. എന്താണ് കൊറിയൻ സ്വിച്ച് ഓൺ ഡയറ്റ്? ആദ്യത്തെ ആഴ്ചയിൽ ഡയറ്റ് തുടങ്ങി മൂന്ന് ദിവസം ദഹന പ്രക്രിയയ്ക്ക് ഊന്നൽ നൽകിയുള്ള ഭക്ഷണക്രമമാണ് പാലിക്കേണ്ടത്. രാവിലെ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം പ്രോബയോട്ടിക്സ് എടുക്കണം. എല്ലാ ദിവസവും ഒരു മണിക്കൂർ വീതം നടക്കണം. വിശക്കുമ്പോൾ തൈര്, ടോഫു, ക്യാബേജ്, കുക്കുംബർ എന്നിവയിലേതെങ്കിലും കഴിക്കാം. ദിവസവും നാല് പ്രോട്ടീൻ ഷേക്കുകൾ ഡയറ്റിലുണ്ട്. തുടർന്ന് വരുന്ന അടുത്ത നാല് ദിവസങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ പ്രോട്ടീൻ സമ്പന്നമായ ഉച്ചഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. ഉച്ചഭക്ഷണത്തിൽ ചിക്കൻ, ടോഫു, മത്സ്യം, മുട്ട, കൊഴുപ്പ് കുറഞ്ഞ ബീഫ് തുടങ്ങിയവ കഴിക്കാം. ഈ ദിവസങ്ങളിൽ കാപ്പി കുടിക്കുന്നത് ഒഴിവാക്കണം. രണ്ടാമത്തെ ആഴ്ചയിൽ സംഗതി അല്പം കടുപ്പമാണ്. ഈ ആഴ്ച തുടങ്ങുന്നത് തന്നെ ഉപവാസത്തോടെയാണ്. ഒരു വൈകുന്നേരം തുടങ്ങി അടുത്ത വൈകുന്നേരം വരെ ഉപവാസമെടുക്കണം. ഉപവാസമുള്ള ദിവസങ്ങളിൽ അമിതമായ വ്യായാമം വേണ്ട. ശേഷം പ്രോട്ടീൻ ധാരാളം അടങ്ങിയ അത്താഴം കഴിക്കണം. എല്ലാ ദിവസവും രണ്ട് പ്രോട്ടീൻ ഷേക്ക്, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഉച്ചഭക്ഷണം, കാർബോഹൈഡ്രേറ്റ് ഒട്ടുമില്ലാത്ത അത്താഴം എന്നിങ്ങനെ വേണം ഭക്ഷണരീതി. രാവിലെ ഒരു കപ്പ് കട്ടൻ കാപ്പി കുടിക്കാം. ചോറിന്റെ അളവ് കുറച്ച് മതി. മൂന്നാമത്തെയും നാലാമത്തെ ആഴ്ചയിൽ ഉപവാസം എടുക്കുന്നത് അല്പം കൂടി കടുപ്പമേറിയ രീതിയിലായിരിക്കും. മൂന്നാം ആഴ്ചയിൽ തുടർച്ചയല്ലാത്ത രണ്ട് തവണ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട ഉപവാസം എടുക്കണം. നാലാമത്തെ ആഴ്ചയാകുമ്പോൾ ഉപവാസം മൂന്ന് വട്ടമായിരിക്കണം. കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണമായിരിക്കണം ഈ ആഴ്ചയിലും കഴിക്കേണ്ടത്. ദിവസവുമുള്ള വ്യായാമത്തിന് ശേഷം പഴവും മധുരക്കിഴങ്ങും കഴിക്കാം. മാത്രമല്ല ദിവസവും രണ്ട് പ്രോട്ടീൻ ഷേക്കുകൾ കഴിക്കാവുന്നതാണ്. ഇനി സ്വിച്ച് ഓൺ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ. ആരോഗ്യകരമായ ഭക്ഷണക്രമങ്ങൾ പിന്തുടരുമ്പോൾ നിരവധി ഭക്ഷണ വിഭാഗങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. സോഫ്റ്റ് ഡ്രിങ്കുകൾ, ലഘുഭക്ഷണങ്ങൾ, മിഠായികൾ, മധുര പലഹാരങ്ങൾ തുടങ്ങി പഞ്ചസാര അടങ്ങിയ ഉൽപ്പന്നങ്ങളും പഞ്ചസാര അടങ്ങിയ പാലും സോയാ മിൽക്കും ഒഴിവാക്കുക. ബ്രെഡ്, പാസ്ത, കേക്ക്, മാവ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ, മദ്യം എന്നിവ ഒഴിവാക്കുക. പോർക്കിറച്ചി, കുക്കികൾ, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവയും മധുര പലഹാരങ്ങളും ഉപ്പിട്ട ലഘുഭക്ഷണങ്ങൾ, സോസുകൾ ഇവയും ഒഴിവാക്കണം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.